Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur.
Cheruvathur മട്ടലായി ദേശീയപാതയിൽ വാഹന പരിശോധനയ്ക്കിടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പുലർച്ചെ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കാസർഗോഡ് ഉളിയത്തടുക്ക സ്വദേശി എ വൈ സമീർ, ആരിക്കാടി സ്വദേശി ബി സിദ്ദിഖ് എന്നിവരാണ് പുകയില ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ചത്. ചെറുതും വലുതും ചാക്കുകളിലായി വാഹനം നിറയെ പലതരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മംഗലാപുരത്ത് നിന്നും പുകയില ഉൽപ്പന്നങ്ങൾ മൊത്തമായി വാങ്ങി കോഴിക്കോട് വരെയുള്ള ഇതര സംസ്ഥാനക്കാരായ ചെറുകിട വിൽപ്പനക്കാർക്കാണ് ഇവർ എത്തിച്ചു നൽകിയിരുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും ഇത്തരത്തിൽ വലിയ തോതിലുള്ള പുകയില ഉൽപ്പന്ന ശേഖരം പോലീസ് പിടികൂടിയിരുന്നു. ഇൻസ്പെക്ടർ കെ പ്രശാന്തിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ എൻ കെ സതീഷ് കുമാർ വർമ്മയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത്. പ്രൊബേഷണൽ എസ്ഐമാരായ മുഹമ്മദ് മുഹസിൻ, സി ആർ മൗഷ്ണമി, എഎസ്ഐ ബാബുരാജ്, സിപിഒമാരായ പ്രദീപൻ, ഷിബു, ശ്രീജിത്ത്, CPO driver K Harish, home guard Ramachandran എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.